ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പാവയ്ക്കയും മാങ്ങയും കൂടി പാല് പിഴിഞ്ഞു വെച്ചാലോ? കണ്ടു നോക്കിയാലോ എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന്. അതിനു മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിവിടെ ഒരു പാവയ്ക്കയും ഒരു മാങ്ങയുമാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ച സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ചേർക്കാം. സബോളയൊക്കെ നല്ലോണം വാടി വന്നതിന് ശേഷം അതിലേക്ക് പാവയ്ക്ക അരിഞ്ഞതും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. പാവയ്ക്കൊക്കെ നല്ലോണം വാടിയതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ച മാങ്ങയും ചേർത്ത് ഇളക്കി രണ്ടാം പാലും മൂന്നാം പാലും ഒഴിച്ച് വേവിച്ചെടുക്കാം. മാങ്ങ വെന്തതിന് ശേഷം ഒന്നാം പാലൊഴിച്ച് തള വരുമ്പോൾ നമുക്ക് കറി വാങ്ങാവുന്നതാണ്. പാവയ്ക്ക മാങ്ങ പാലൊഴിച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. Thank you.